നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഓണക്കാലത്തെ സ്പെഷ്യൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാർ ആരംഭിച്ചു. കൈകളിലേക്ക് കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്കും തുക ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. 1600 രൂപയുടെ രണ്ട് ഗഡുക്കൾ, അതായത് രണ്ട് ഇൻസ്റ്റാൾമെൻ്റായിട്ടാണ് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ഇനി 1600 ലഭിച്ചവരുണ്ട്, ബാക്കി 1600 വളരെ വൈകാതെ ലഭിക്കുകയും ചെയ്യും. അതായത് 3200 രൂപയും ഒരു തടസ്സവും കൂടാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. ഇന്നും നാളെയുമൊക്കെ ആയിട്ട് വിതരണം പൂർണ്ണ തോതിൽ തന്നെ ആരംഭിക്കും. എല്ലാവർക്കും ഇതിൻ്റെ ധനസഹായം എത്തിച്ചേരുന്നതാണ്. ഓണത്തോടനുബന്ധിച്ചുള്ള സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു സഹായമാണ്, കൈത്താങ്ങാണ് ഈ സമയത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച മുതലാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ക്ഷമയോടെ കാത്തിരിക്കുക. വരും മണിക്കൂറുകളിൽ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, ഈ പ്രാവശ്യത്തെ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ നിലവിൽ Mustering ചെയ്തവർക്കും ചെയ്യാത്തവർക്കുമെല്ലാം ധനസഹായ വിതരണം നടത്തിയിട്ടുണ്ട്. എന്നാൽ അടുത്ത പ്രാവശ്യം, അതായത് സെപ്റ്റംബർ മുതലുള്ള ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് Mustering ചെയ്തവരായിരിക്കണം. Mustering ചെയ്യാനുള്ള സമയപരിധി ഈ സെപ്റ്റംബർ മാസം 10-ാം തീയതി വരെ, ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും Mustering ചെയ്യാനുണ്ടെങ്കിൽ, നേരിട്ട് പോയി ചെയ്യാനുള്ളവരാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ചെയ്യാം. ഇനി കിടപ്പ് രോഗികളാണ്, വയ്യായ്ക ഉണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ജീവനക്കാരെത്തി നമ്മളുടെ വീടുകളിലെത്തി ഹോം Mustering ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട അവസരം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കടമ്പയാണ് ഇത്. പൂർത്തിയാക്കിയെങ്കിലേ നമുക്ക് തുടർന്ന് അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുമുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം 24-ാം തീയതി Mustering അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ ഇനിയും ചെയ്യാനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തീയതി നീട്ടിയിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സൗജന്യ ഓണക്കിറ്റിൻ്റെ വിതരണം AAY ration കാർഡുകൾക്കാണ് സൗജന്യ ഓണക്കിറ്റ് ലഭിക്കുന്നത്. അതായത് മഞ്ഞ നിറമുള്ള Ration കാർഡുകൾക്ക് 14 ഇനങ്ങളടങ്ങിയ സൗജന്യ കിറ്റിൻ്റെ വിതരണം നാളെ മുതൽ റേഷൻ കടകൾ വഴി ആരംഭിക്കുകയാണ്. മഞ്ഞ നിറമുള്ള Ration കാർഡുകൾ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സെപ്റ്റംബർ മാസം 4-ാം തീയതിക്കുള്ളിൽ ഈ ഒരു സൗജന്യ കിറ്റ് വാങ്ങുന്നതിന് വേണ്ടി ഗുണഭോക്താക്കളെല്ലാം ശ്രദ്ധിക്കുക. BPL APL ration കാർഡിൽ ഉൾപ്പെട്ടവർക്ക് ആ കിറ്റ് വേണമെങ്കിൽ സമൃദ്ധി എന്ന് പറയുന്ന ഓണക്കിറ്റ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നുണ്ട്. 1000 രൂപയുടെയും 500 രൂപയുടെയും കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. അതിൽ നമുക്ക് 200 രൂപയുടെ അധിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും. അതായത് 500 രൂപയ്ക്ക് വാങ്ങിയാൽ 700 രൂപ അടുത്തുള്ള ഉൽപ്പന്നങ്ങൾ, 1000 രൂപയ്ക്ക് വാങ്ങിയാൽ 1200 രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതാണ്. നിലവിൽ അതോടൊപ്പം തന്നെ ഗിഫ്റ്റ് കാർഡ് വേണമെങ്കിൽ ആ രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കൂപ്പണുകളെല്ലാം ലഭ്യമാണ്. സപ്ലൈകോ വഴി അത്തരത്തിലുള്ള ആനുകൂല്യങ്ങളുമുണ്ട് എന്നൊരു കാര്യം Ration card ഉടമകൾ ശ്രദ്ധിക്കുക. എന്നാൽ സൗജന്യ കിറ്റ് മഞ്ഞ നിറമുള്ള Ration കാർഡുകൾക്ക് മാത്രമായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ 1-ാം ക്ലാസ് മുതൽ 8-ാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ Scholarship ലഭിക്കുന്നത്. മാർഗദീപം എന്നുള്ള ഈ Scholarship 1500 രൂപ വീതം ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്.
ഈ ഒരു സ്കീം തീർച്ചയായിട്ടും നമ്മളുടെ വീടുകളിൽ നിന്ന് അപേക്ഷ വെച്ചിട്ടില്ല എങ്കിൽ എത്രയും വേഗം അപേക്ഷകൾ വയ്ക്കുക. അപേക്ഷാ ഫോം ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി ഡൗൺലോഡ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ സമയത്ത് ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഇതിനു വേണ്ട അനുബന്ധ രേഖകൾക്ക് വേണ്ടിയുള്ള അപേക്ഷകളും സമർപ്പിക്കണം. അതായത് നമ്മുടെ കമ്മ്യൂണിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ കൂടി ഓൺലൈൻ വഴി അപേക്ഷകൾ വെക്കേണ്ടതുണ്ട്. അതോടൊപ്പം വിദ്യാർത്ഥിയുടെയും രക്ഷിതാവിൻ്റെയും ബാങ്ക് അക്കൗണ്ട്, അത് വിദ്യാർത്ഥിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് ഉണ്ടാവണം. രക്ഷിതാവിൻ്റെ ബാങ്ക് അക്കൗണ്ടാണ് കൊടുക്കുന്നത് എങ്കിൽ ആനുകൂല്യം എത്തിച്ചേരണമെന്നില്ല. ജോയിൻറ്റ് ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനെപ്പറ്റി വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക. കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള സെൻട്രൽ സെക്ടർ Scholarship, അതോടൊപ്പം തന്നെ റിലയൻസ് ഫൗണ്ടേഷൻ നൽകുന്ന സ്കോളർഷിപ്പുകൾ, ബിരുദ കോഴ്സുകൾക്ക് ബിരുദാനന്തര കോഴ്സുകൾക്കൊക്കെ വലിയൊരു തുക തന്നെ ലഭിക്കുന്ന സ്കോളർഷിപ്പുകളാണ്. ഇവയെപ്പറ്റിയും വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാം വീഡിയോ കണ്ട് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.